C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
മണ്ണാർക്കാട് തെങ്കര മെഴുകുംപാറയിൽ പിടിയാനയെയും കുട്ടിയാനയെയും ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. പതിനാറ് വയസ്സു മതിക്കുന്ന പിടിയാനയും മൂന്ന് മാസം പ്രായമായ കുട്ടിയാനയുമാണ് ചരിഞ്ഞിട്ടുള്ളത്. ജഡത്തിന് രണ്ടു ദിവസത്തെ പഴക്കമുള്ളതായാണ് നിഗമനം. സവോളയടക്കം വിലവർധന പ്രതിസന്ധിയിലെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. ഏഴുമണിക്കു ശേഷം മണ്ണാർക്കാട് ആരും ഇല്ലാത്ത സ്ഥിതിയാണ് ഉള്ളതെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാധ്യമപ്രവർത്തകർക്കു നേരെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തുടരുന്ന അധിക്ഷേപങ്ങളിൽ പ്രതിഷേധിച്ച് കേരള പത്രപ്രവർത്തക യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. കെ യു ഡബ്ല്യു ജെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ യോഗം ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ കലോത്സവത്തിൽ Vaniyamkulam T R K H S എസിലെ ഹയർ സെക്കൻഡറി കുട്ടികൾ തിരുവാതിരക്കളിയിൽ മാറ്റുരയ്ക്കും. കഴിഞ്ഞ വർഷവും സ്കൂൾ ഉപജില്ലയിൽ വിജയം നേടി ജില്ലാ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു.
ഹൈസ്കൂൾ വിഭാഗം കുച്ചിപ്പുടി മത്സരത്തിൽ ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സന്തോഷത്തിലാണ് Jiya. Lakkidi Sree Sankara oriental higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ജിയയുടെ ആദ്യ ജില്ലാ മത്സരമാണിത്.
ആയാന്തം രാജമാർഗേണ മധുരാപുരയോഷിതഃ ആശ്ചര്യരൂപ സമ്പന്നമാശ്ചര്യം സബലോ ജഗോ.
നമസ്കാരം. ഇപ്പോൾ ഈ വേദിയിൽ അവസാനിച്ച ഹൈസ്കൂൾ വിഭാഗം കുച്ചിപ്പുടിയുടെ റിസൾട്ടാണ്. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. ജില്ലാ തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് കോഡ് നമ്പർ രണ്ട്.
അഷ്ടപതി മത്സരത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് കുച്ചിപ്പുടിയിൽ വിജയം നേടി ജില്ലയിലേക്ക് തിരഞ്ഞെടുത്ത വിവരം ജിയ അറിയുന്നത്. ആദ്യം ആശ്ചര്യത്തിലും അമ്പരപ്പിലുമാണ് ജിയ സന്തോഷവാർത്ത കേട്ടത്.
ജഡ്ജ്മെന്റിന്റെ റെക്കോർഡ് ഫോണിൽ കേൾപ്പിച്ച ശേഷമാണ് ഇത് വിശ്വസിച്ചത്. ലക്കിടി ശ്രീശങ്കര ഓറിയന്റൽ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ജിയ.
കുച്ചിപ്പുടിയിൽ ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നു, ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കുക, എങ്ങനെ എന്ത് തോന്നുന്നു?
നല്ല സന്തോഷമുണ്ട്, ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത്.
ആദ്യം ആദ്യമായിട്ടല്ലേ ഇത്? എങ്ങനെയാണ് ഇതിനുള്ള ഒരു പരിശീലനമൊക്കെ ലഭിച്ചത്? എങ്ങനെയാണ്?
എന്റെ ടീച്ചറെ.
ഇത് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ Sreesankara S S H S S Lakkidi.
ഏകദേശം എത്ര വർഷമായി ഇങ്ങനെ ഡാൻസ്, കുച്ചിപ്പുടി, അതുപോലെ ഏതൊക്കെ ഐറ്റത്തിലുണ്ട് ഇവിടെ മത്സരത്തിന്?
ഞാൻ ഭരതനാട്യം, കുച്ചിപ്പുടി, തുള്ളല്.
ഇപ്പോൾ കുച്ചിപ്പുടിയിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ ഭരതനാട്യം കഴിഞ്ഞോ?
ഭരതനാട്യം.
അതിൽ സമ്മാനങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ അതോ?
പൊസിഷൻ അറിയില്ല. എ ഗ്രേഡ്, ആ തേർഡ് എ ഗ്രേഡ്.
ലഭിച്ചിട്ട്. തുള്ളൽ കഴിഞ്ഞിട്ട് നാളെയാണ്.
നാളെയാണ്.
ഓക്കെ, എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്? കുട്ടികൾ എങ്ങനെയാണ് സപ്പോർട്ടൊക്കെ വീട്ടിൽ നിന്നുള്ളത്?
വീട്ടിൽ എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
എത്ര വർഷമായി ഇങ്ങനെ ഇത് പഠിക്കുന്നു?
ഞാന് അഞ്ചാം ക്ലാസ് മുതൽ തുടങ്ങിയത്.
തുടങ്ങിയതാണ്. ഏതൊക്കെ തലത്തിലേക്ക് പോയിട്ടുണ്ട്?
ഞാന് സബ് ജില്ല വരെ വന്നിട്ടുള്ള ആദ്യം.
ആദ്യമായിട്ടാണ് ജില്ലാ തലത്തിലേക്ക് പങ്കെടുക്കുന്നത്.
എല്ലാ വർഷവും പറഞ്ഞോ നിനക്ക് പറയാൻ പറഞ്ഞോ.
എല്ലാ വർഷവും സബ് ജില്ലയിൽ തന്നെ സെക്കൻഡ്, തേർഡ് അങ്ങനെ കിട്ടും.
ലക്കിടി സ്വദേശികളായ ജയൻ ജിഷ ദമ്പതികളുടെ മകളാണ് ജിയ. വിജയത്തിൽ സന്തോഷമുണ്ടെന്ന് നൃത്ത അധ്യാപികയായ ജിഷ ദാസ് പറഞ്ഞു.
എല്ലാ വർഷവും ഞങ്ങൾ വരാറുണ്ട്. പക്ഷെ വരുമ്പോ സങ്കടമായിട്ടാ പോവുക. കാരണം അവള് ഹാർഡ് വർക്ക് ചെയ്യും. പക്ഷെ ജഡ്ജസ് പലതവണ എന്താ പറയാ പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും പൊസിഷൻ വരും, സെക്കൻഡ് തേർഡ് അങ്ങനെയാണ് വരാറ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ അവള് കരഞ്ഞിട്ടാ പോയത്. ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ ഒരുപാട് സങ്കടപ്പെട്ടു. ഭരതനാട്യം ചെയ്തിട്ടുണ്ടായിരുന്നു, തേർഡ് പൊസിഷനാണ് വന്നത്. പക്ഷെ എന്തുകൊണ്ടോ അത് തേർഡിലേക്ക് പോയി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. എന്ന് കിട്ടിയപ്പോ ഒരുപാട് സന്തോഷം.
ജില്ലയിലും വിജയം നേടാനാകുമെന്ന് അധ്യാപകരും പറഞ്ഞു.
ഈ കുട്ടി അഞ്ചാം ക്ലാസ് മുതൽ ഇത് പഠിക്കുന്നുണ്ട്. അഞ്ച് മുതൽ കുട്ടിക്ക് നന്നായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ടീച്ചറുടെ കഴിവ് തന്നെയാണത്, കുട്ടിയുടെ പ്രാക്ടീസും അല്ലേ? അതുകൊണ്ട് എന്തായാലും നന്നായി, എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. അടുത്ത തലം അവൾ നന്നായിട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്, കിട്ടുമെന്നുള്ളൊരു ഇതുണ്ട്. അവൾ ഭരതനാട്യം ഉണ്ടായിരുന്നു, അതും അവൾ ഒരുവിധമൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്.
ജിയയെ കൂടാതെ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ചിത്രയും പാടകത്തിൽ വിജയം നേടി ജില്ലാ മത്സരത്തിലേക്ക് കടന്നിട്ടുണ്ട്.
എനിക്ക് ഇന്ന് ആദ്യമായിട്ട് പാടകത്തിന് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടി. ഏഹ് ഒരുപാട് സന്തോഷമുണ്ട്.
എങ്ങനെയാണ് നിങ്ങളുടെ പ്രാക്ടീസ്? ആരാണ് നിങ്ങളതിന് പ്രചോദനം?
സാറാണ് എന്നെ പഠിപ്പിച്ചത്. എയ്ത്തെല്ലാം സാറാണ് പഠിപ്പിച്ചത്. പിന്നെ ഒന്നുമില്ല, സന്തോഷം.
സന്തോഷമായി.
C C N Cherpulassery.
Ottapalam ഉപജില്ലാ കലോത്സവത്തിൽ രണ്ടിനങ്ങളിൽ ജില്ലയിൽ മത്സരിക്കാനൊരുങ്ങി Pavithra. Thrikkadeeri P T M higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ പവിത്ര പത്തിനങ്ങളിലാണ് മത്സരിക്കുന്നത്.
രാധികാമധിവചന ജയതി പത്മാവതി രമണ ജയ ദേവ.
Thrikkadeeri P T M higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി പവിത്ര പത്തു മത്സരങ്ങളിലാണ് ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവത്തിൽ മാറ്റുരച്ചത്. മോഹിനിയാട്ടം, കേരള നടനം, ശാസ്ത്രീയ സംഗീതം, സംസ്കൃത പദ്യം, സംസ്കൃത ഗാനം, അഷ്ടപദി, ട്രൈബൽ ഡാൻസ്, തിരുവാതിരക്കളി, സംസ്കൃത സംഘഗാനം, വന്ദേ മാതരം തുടങ്ങിയ മത്സരങ്ങളിൽ അഷ്ടപദിയിലും സംസ്കൃത സംഘഗാനം എന്നിവയിലുമാണ് ഫസ്റ്റ് എ ഗ്രേഡോടെ ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. വിജയത്തിൽ സന്തോഷമുണ്ടെന്ന് പവിത്ര പറഞ്ഞു.
ഞാൻ പി ടി എം സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അഷ്ടപതിക്ക് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട് ഒറ്റപ്പാലം സബ് ജില്ലാ കലോത്സവത്തില്. ഇതിന് എന്നെ പ്രേരിപ്പിച്ചത് എന്റെ പഠിപ്പിക്കുന്ന ഗുരു ആയ കലാമണ്ഡലം ഹരിനമ്പൂതിരിയും അദ്ദേഹത്തിന്റെ മകനും എന്റെ വീട്ടുകാരുടെയും എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. സ്കൂളിലെ ടീച്ചർമാരുടെ എല്ലാവരുടെയും സപ്പോർട്ട് നല്ലോണം കിട്ടിയോണ്ടാണ് ഞാനിങ്ങനെ ഇതിനോട് പങ്കെടുത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. കഴിഞ്ഞ ഒരു കൊല്ലം ഒരു കൊല്ലം മുതലാണ് ഞാൻ ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. കഴിഞ്ഞ ഒരു കൊല്ലവും എനിക്ക് നല്ല റിസൾട്ട് തന്നെയാണ് ലഭിച്ചത്.
ചെർപ്പുളശ്ശേരി സ്വദേശികളായ മിനിജ വിനോദ് ദമ്പതികളുടെ മകളാണ് പവിത്ര. C C N Cherpulassery.
Palakkad ജില്ലാ കലോത്സവത്തിൽ Vaniyamkulam T R K H S എസിലെ ഹയർ സെക്കൻഡറി കുട്ടികൾ തിരുവാതിരക്കളിയിൽ മാറ്റുരയ്ക്കും. കഴിഞ്ഞ വർഷവും സ്കൂൾ ഉപജില്ലയിൽ വിജയം നേടി ജില്ലാ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. വിജയത്തിൽ സന്തോഷമുണ്ടെന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും പറഞ്ഞു.
മാരതാപമേറ്റണഞ്ഞു കാനനത്തിലായരുമലം ശകുന്തള ചന്തികത്തായിട്ടിടുമ്പോൾ ചാരു സുന്ദരിയെ ഹന്ത മോഹമുണർന്നേ.
ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവത്തിൽ നിറഞ്ഞ വേദിയിലായിരുന്നു തിരുവാതിരക്കളി മത്സരം. ഹയർ സെക്കൻഡറി വിഭാഗം വിധി പറഞ്ഞപ്പോൾ Vaniyamkulam T R K H S S ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ വർഷവും ടി ആർ കെ ജില്ലയിൽ മത്സരിച്ചിരുന്നു. വിജയത്തിൽ സന്തോഷമുണ്ടെന്ന് മത്സരാർത്ഥികൾ പറഞ്ഞു.
ഭയങ്കര സന്തോഷം. വിചാരിച്ചില്ല, പക്ഷെ നല്ല രീതിക്ക് ഞങ്ങൾ ചെയ്തു. അല്ല, രണ്ടാമത്തെ പ്രാവശ്യം. നല്ല സപ്പോർട്ടാണ് എല്ലാവരും. കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റ് പോയ ടീമാണ്. കുറച്ച് മാസങ്ങളായി തുടങ്ങിയിട്ട് പ്രാക്ടീസ് ഒക്കെ.
ഇത് പത്താം തവണയാണ് ടി ആർ കെ തിരുവാതിരക്കളിയിൽ ജില്ലയിൽ മത്സരിക്കുന്നത്. മറ്റിനങ്ങളിലും ജില്ലയിലേക്ക് സെലക്ഷൻ ലഭിച്ചതായി അധ്യാപകരും പറഞ്ഞു.
ഞങ്ങൾ രണ്ടാമത്തെ വട്ടമാണ് തിരുവാതിര. കഴിഞ്ഞ കൊല്ലം പോയി, അതിൽ കുറെ കുട്ടികളുണ്ടായിരുന്നു. അല്ല, അതല്ല, ഈ കുട്ടികൾ വെച്ചിട്ട് ഞങ്ങള് ഇപ്പൊ പുതിയ കുട്ടികൾ കുറച്ച് പേരുണ്ട്, ഫസ്റ്റ് ഇയേഴ്സ് ഉണ്ട്. അതല്ല, സെക്കൻഡ് ഇയർ കഴിഞ്ഞ കൊല്ലം പോയവർ തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ കൊല്ലം അവർക്ക് പരിചയമുള്ള ഒരു മേഖലയാണിത്. പിന്നെ അതേപോലെ ഇക്കൊല്ലം കുട്ടികൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് കുറെ സ്ട്രഗിൾ ചെയ്ത് കുറച്ച് നേരമൊക്കെ വൈകി കുച്ചിപ്പുടി ഉണ്ടായിരുന്നു ഒരേ സമയത്ത്. അപ്പൊ കുറച്ച് ക്ലാഷ് ഒക്കെ വന്ന് കുറെ സ്ട്രഗിൾ ചെയ്താണ് കുട്ടികൾ ഓടിപ്പടഞ്ഞു വന്നിട്ടാണ് ഫസ്റ്റ് കിട്ടുന്നത്. ഏറ്റവും ലാസ്റ്റ് വന്ന് ഞങ്ങൾ ഫസ്റ്റ് വാങ്ങി പോവുകയാണ്.
തിരുവ അതെ, തിരുവാതിരക്കളിയിൽ തന്നെ പത്താമത്തെ വർഷമാണ് സ്റ്റേറ്റിൽ പോണത്.
പോണത് ടി ആർ കെ. ഞങ്ങൾ ടി ആർ കെ സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഉണ്ട് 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 ഗ്രൂപ്പ് സോങ് ഉണ്ട്, പാട്രിയോട്ടിക് സോങ് ഉണ്ട്, മലയാളം പ്രസംഗമുണ്ട്, ഉപന്യാസം ഉണ്ട്, കുറെ ഐറ്റംസ് ഉണ്ട്, കാർട്ടൂൺ ഉണ്ട്, കൊളാഷ് ഉണ്ട്.
കുറേ എണ്ണത്തിന് ഉപന്യാസമുണ്ട്.
C C N Cherpulassery.
വായനശാല പുസ്തകമെടുക്കുന്നവരുടെയും വായനക്കാരുടെയും മാത്രമല്ല, ഒറ്റപ്പാലം ഉപജില്ലാ കലോത്സവത്തിന് എത്തുന്നവർക്ക് ശുദ്ധജല കൗണ്ടർ ഒരുക്കി തൃക്കടീരി കെ വി കാർത്തികേയൻ മാസ്റ്റർ സ്മാരക വായനശാല. ഒപ്പം വായിക്കാനുള്ള സൗകര്യവും വായനശാല ഒരുക്കിയിട്ടുണ്ട്.
കലോത്സവത്തിനെത്തുന്ന അയ്യായിരത്തിലധികം പേർക്ക് ശുദ്ധജലം എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് തൃക്കടീരി കെ വി കാർത്തികേയൻ മാസ്റ്റർ സ്മാരക വായനശാല ശുദ്ധജല കൗണ്ടർ ഒരുക്കിയത്. ഒപ്പം വായിക്കാനുള്ള സൗകര്യവും വായനശാല ഒരുക്കിയിട്ടുണ്ട്.
ഈ വിദ്യാർത്ഥികൾക്കൊക്കെ ശുദ്ധജലം എത്തിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് തൃക്കടീരി കെ വി കാർത്തികേയൻ മാസ്റ്റർ വായനശാല സ്മാരക വായനശാല ഏറ്റെടുത്തിട്ടുള്ളത്. അത് വളരെ വിജയകരമായി രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. വായനശാലയുടെ ഈ ഉദ്യമത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. സ്കൂള് വെള്ളം ഒരുക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇന്നലെ വൈകുന്നേരമൊക്കെ അത് അതിൽ പരിമിതികൾ ഉണ്ടായപ്പോൾ ആ പരിമിതികളെ മറികടന്നത് തൃക്കടീരി പൊതുജന വായനശാലയുടെ ഇടപെടൽ കൂടിയാണ്. ഇത്തരം സാമൂഹിക ഇടപെടലുകളൂടി വായനശാലകൾ ഏറ്റെടുക്കേണ്ടത്. വായനശാല എന്ന് പറയുന്നത് അവിടെ വായിക്കാൻ വരുന്നവരുടെയോ പുസ്തകം എടുക്കുന്നവരുടെയോ മാത്രമല്ല, സമൂഹത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും ഇടയിൽ ഇടപെടുന്ന ഒരു സംവിധാനമാണ് എന്നുകൂടി ഈ ഉദ്യമത്തിലൂടെ ഓർമ്മിപ്പിക്കപ്പെടുന്നു.
വായനശാല പുസ്തകമെടുക്കാനോ വായിക്കാനോ എത്തുന്നവരുടെ മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ മനുഷ്യർക്കിടയിലും ഇടപെടാൻ പറ്റുന്ന സംവിധാനമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വായനശാലയെന്ന് സ്കൂൾ പ്രിൻസിപ്പാൾ വി മുഹമ്മദ് അഷറഫ് പറഞ്ഞു. C C N Cherpulassery.
Sreekrishnapuram V T Bhattathiripad college N S S യൂണിറ്റുകളുടെയും red ribbon സെല്ലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി. അൻപതോളം പേർ രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തു.
എല്ലാ കുട്ടികളും, കാരണം നമ്മുടെ കോളേജിൽ ഒരുപാട് കുട്ടികളെ ഇത് ബോധവൽക്കരിച്ചുകൊണ്ട് ബ്ലഡ് കൊടുത്താൽ നമുക്ക് അത്രയും നല്ല ബ്ലഡ് വരിക ചെയ്യാം. കാരണം കുറേ കുട്ടികൾ പേടിച്ചിട്ട് കൊടുക്കില്ല. പിന്നെ സ്ത്രീകൾ, പെൺകുട്ടികളും സ്ത്രീകളാണ് അധികം കൊടുക്കാതിരിക്കുക. അപ്പോൾ എല്ലാവരും എന്താ വെച്ചാൽ എത്ര നമ്മൾ ബ്ലഡ് കൊടുക്കുന്നോ അത്രയും നല്ലത് നമ്മുടെ ശരീരത്തിന്. നാല് മാസം കൂടുമ്പോൾ നല്ല പുതിയ ബ്ലഡുകൾ വരും. അപ്പോൾ സ്ഥിരമായി, കാരണം നമ്മുടെ പഞ്ചായത്തിൽ തന്നെയാണ് ഒരു വിനോദ് ഡോക്ടറും ഒരു ഷീല ചേച്ചിയുണ്ട്. സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ബ്ലഡ് കൊടുത്തതാണ് വിനോദ് സാറും ഷീല ചേച്ചിയും. അപ്പം എന്താ വെച്ചാൽ നമ്മളെല്ലാവരും അത് ബോധവൽക്കരിക്കേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ ഏറ്റവും പുണ്യപ്രവൃത്തിയായ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ജീ- ജീവന്റെ ആ, ഒരു ദാതാവാണ് നമ്മുടെ രക്തം. അതുകൊണ്ട് തന്നെ രക്തം അത്രയും പ്രിയപ്പെട്ടതാണ്.
I M A Perinthalmanna blood ബാങ്കുമായി സഹകരിച്ചായിരുന്നു രക്തദാന ക്യാമ്പ് നടത്തിയത്. ചടങ്ങിൽ N S S programme officer I N Shubha, red ribbon cell coordinator N Satyabhama, Sreekrishnapuram panchayat president C Rajika, doctor Saleem, principal in charge T Bindu, college union chairman Muhammad Sahil, N S S volunteer സെക്രട്ടറിമാരായ ലക്ഷ്മി, വിഷ്ണുപ്രസാദ്, അനന്തനാരായണൻ എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Thiruvizhamkunnu C P I U P സ്കൂളിൽ ഗുൽസാൻ ഉറുദു ക്ലബിന്റെ നേതൃത്വത്തിൽ ലോക ഉറുദു ഭാഷാ ദിനാചരണം സംഘടിപ്പിച്ചു. ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാലിന്റെ ജന്മദിനത്തിനാണ് ഉറുദു ഭാഷാ ദിനമായി ആചരിക്കുന്നത്.
दुआ बन के तमन्ना मेरी हो, मेरे दम से यूं ही मेरे वतन की ज़ीनत हो, मेरे दम से यूं ही मेरे वतन की ज़ीनत, जिस तरह फूल से होती है चमन की ज़ीनत।
ഉറുദു ഭാഷയുടെ പ്രചാരവും പരിപാലനവുമാണ് ദിനാചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഉറുദു അധ്യാപികയായ പി പി ഫാത്തിമ പറഞ്ഞു. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഉറുദു കയ്യെഴുത്ത് മാഗസിൻ സീനിയർ അധ്യാപിക റെഹാനത്തിന്റെ സാന്നിധ്യത്തിൽ ഉറുദു വിദ്യാർത്ഥികളും അധ്യാപികയും ചേർന്ന് പ്രകാശനം ചെയ്തു. ഉറുദു വിദ്യാർത്ഥികളുടെ പ്രത്യേക അസംബ്ലിയും ഉണ്ടായി. പ്രതിജ്ഞയും പ്രാർത്ഥനാഗാനവും ഉറുദു ഭാഷയിൽ നടത്തി. ഉറുദു ഭാഷയെ മറ്റു വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി. ബിൻഷിദ, സഫ്ന, ഇഷ, റസ മഹബിൻ, ലബീബ്, അജ്വത്ത് എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾക്ക് ക്വിസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. വിജയികൾക്ക് സമ്മാനവും നൽകി. Manager C P Shihabuddin, senior അധ്യാപിക രജനി എന്നിവർക്കൊപ്പം മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. C C N Chethallur.
സവോളയടക്കം വിലവർധന പ്രതിസന്ധിയിലെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. ഏഴു മണിക്കു ശേഷം മണ്ണാർക്കാട് ആരും ഇല്ലാത്ത സ്ഥിതിയാണ് ഉള്ളതെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പലചരക്ക് കടയിലായാലും പച്ചക്കറി കടയിലായാലും ഇറച്ചി മീൻ വിൽക്കുന്ന കടകളിലൊക്കെ തന്നെ ബാലൻസുകൾ കയറി വരികയാണ്. ആയിരങ്ങൾ കയറി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൊടുത്തു തീർക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല. അപ്പോൾ അത് ബിസിനസ്സിനെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം, മണ്ണാർക്കാട് ടൗണിൽ ഉൾപ്പെടെയുള്ള ടൗണുകളിൽ ഏഴ് മണി കഴിഞ്ഞാൽ ജനസഞ്ചാരം വളരെ കുറവാണ്. രാത്രി കച്ചവടം തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് എന്നാൽ കുറേശ്ശെങ്കിലും ആളുകളുണ്ട് എന്നുള്ളതറിയാം. അത് ശനി ഞായറും കുറച്ച് ആളുണ്ടാവും. എന്നാൽ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ആകുമ്പോൾ തീരെ ആളില്ലാത്ത ഉണ്ടാക്കി വെച്ച ചോറും ബിരിയാണികളും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കറികളൊക്കെ ബാലൻസ് വന്ന് ഇത് കളയേണ്ട അവസ്ഥയാണ്, കളയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടുകയാണ്. ഞങ്ങളിത് എന്ത് ചെയ്യണം എന്നുള്ള വലിയ പ്രതിസന്ധി ഇതിന് മുന്നിലുണ്ട്.
നൈറ്റ് ലൈഫിന്റെ അപര്യാപ്തതയും മണ്ണാർക്കാട് നഗരത്തിലെ കച്ചവട സ്ഥാപനങ്ങൾക്ക് തിരിച്ചടിയാകുന്നുവെന്ന് കെ എച്ച് ആർ എ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സവോള ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ, ഭക്ഷ്യ എണ്ണകൾ ഉൾപ്പെടെയുള്ള പല വ്യഞ്ജനങ്ങൾ, പാചകവാതകം തുടങ്ങി വൻ വിലവർധനയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറച്ചിക്കോഴി വിലവർധന അനിയന്ത്രിതമായി തുടരുകയാണ്. സർക്കാർ വിപണിയിൽ ഇടപെടുന്നില്ല എന്നത് ഏറെ ഖേദകരമാണ്. അതിനും പുറമെ കെട്ടിട വാടകയ്ക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടിയും ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നു. ഹോട്ടൽ മേഖലയിൽ തൊഴിലാളികളുടെ കൂലി വർധനവ് അതിലേറെ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണെന്നും കെ എച്ച് ആർ എ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാരണം കെട്ടിട ഉടമകളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ജി എസ് ടി അറിയേണ്ട ആവശ്യമില്ല, അവർക്കിത് അടയ്ക്കേണ്ട ആവശ്യമില്ല. ജി എസ് ടി അടച്ചാൽ തിരിച്ചു കിട്ടാത്ത വിഭാഗമാണ് ഹോട്ടൽ കച്ചവടക്കാരെന്ന് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് കെട്ടിട ഉടമകൾ ഇത് നിങ്ങൾ അടച്ചോളിയും എന്നുള്ളൊരു ഭാവത്തിൽ പോകും. പതിനായിരം രൂപ വാടക കൊടുക്കാത്ത സ്ഥാപനങ്ങൾ ഇന്ന് വളരെ കുറവാണ്. ഏറ്റവും ചെറുകിട കച്ചവടക്കാരന് പോലും പതിനായിരം രൂപ മാസം വാടകയുണ്ടാവും. ആയിരത്തെണ്ണൂറ് രൂപയാണ് ഒരു പരിധിയുമില്ലാതെ വാടക ഒരു ദിവസം കൊണ്ട് വർദ്ധിക്കുന്നത്. അപ്പം അത് വലിയ പ്രതിസന്ധി അതുണ്ടാവും. അതിൻ്റെ പുറമെയാണ് വാടക വർധന വർഷാവർഷങ്ങളിൽ നൽകേണ്ടത് നൽകുന്നത്. ഇപ്പം നിങ്ങൾക്കിതൊക്കെ നിർത്തിപ്പോയിക്കൂടെ എന്ന് ചോദിച്ചാൽ മറ്റു തൊഴിൽ മാർഗങ്ങൾ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം നാട്ടിൽ നിലനിൽക്കുന്നു. ഈ നിലവിലുള്ള തൊഴിലിൽ ഒരുപാട് ബാധ്യതകൾ നിൽക്കുന്നു. ഒരുപാട് കുടുംബങ്ങളെ ഇത് വലിയ പട്ടിണിയിലേക്ക് തള്ളിവിടും. വലിയ പ്രയാസങ്ങൾ നാട്ടിലുണ്ടാകുമെന്നുള്ളത് കൊണ്ട് സർക്കാർ അടിയന്തിരമായി വിഷയങ്ങളിൽ ഇടപെടണം. സംഘടന പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാനോ ഞങ്ങൾ ഞങ്ങളുടെ പിന്നെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു വലിയ പ്രൊമോഷന് വേണ്ടിയിട്ടൊന്നുമല്ല. ഇത് യഥാർത്ഥത്തിൽ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ഈ പറയുന്നത് മുഴുവനും. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ഇത് അനുഭവിച്ചു വരികയാണ്.
സർക്കാർ തലത്തിൽ വിവിധ വകുപ്പുകൾ പലതരം ഫീസുകളിലും വൻ വർധന വരുത്തിക്കഴിഞ്ഞു. പതിനായിരങ്ങൾ തൊഴിലെടുക്കുന്ന ജീവിതമാർഗമായി സ്വീകരിച്ചിരിക്കുന്ന ഹോട്ടൽ റെസ്റ്റോറന്റ് വ്യവസായം വലിയ ഭീഷണിയാണ് നേരിടുന്നത്. Kerala Hotel and Restaurant Association Mannarkkad unit വാർഷിക കൺവെൻഷൻ ബുധനാഴ്ച നടക്കും. കൺവെൻഷൻ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ഷിനാജ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. C C N Mannarkkad.
Kerala Hotel and Restaurant Association Malappuram ജില്ലാ കമ്മിറ്റി ജി എസ് ടി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു.
ആ, അശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾ പിൻവലിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ധർണയുടെ അടിസ്ഥാന കാരണം. അടിയന്തരമായി കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഈ വക പരിഷ്കാരത്തിൽ ഇടപെട്ടില്ല എങ്കിൽ അതിന്റെ ഫലം എന്ന് പറയുന്നത് ഈ മേഖല നിലച്ചു പോവുകയും ആ, ആളുകൾക്ക് തൊഴിൽ നഷ്ടം ഉണ്ടാവുകയും ഈ ചെറുകിട വ്യവസായം ചെറുകിട വ്യവസായമായി പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരുപാട് കാലമായി ആ, ഇവരുടെ സംഘടന ആവശ്യമുയർന്നാണ്. വളരെ അനുഭാവപൂർവ്വം പരിഗണിക്കേണ്ട ഒരു വിഷയമാണ് അത്.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റുകൾക്ക് ഇൻപുട്ട് ആനുകൂല്യം നൽകുക, നിത്യോപയോഗ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം നിയന്ത്രിക്കുക, പാചകവാതകത്തിന്റെ വില നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് Malappuram central G S T ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ടി രഘു സ്വാഗതം പറഞ്ഞു. കെ എച്ച് ആർ എ സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ എ മൊയ്തീൻകുട്ടി ഹാജി, സംസ്ഥാന vice president P P Abdurahman, ജില്ലാ രക്ഷാധികാരി എ ഷൌക്കത്ത് അലി ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. C C N Malappuram.
Mannarkkad Thenkara മെഴുകുംപാറയിൽ പിടിയാനയെയും കുട്ടിയാനയെയും ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. പതിനാറ് വയസ്സ് മതിക്കുന്ന പിടിയാനയും മൂന്ന് മാസം പ്രായമായ കുട്ടിയാനയുമാണ് ചരിഞ്ഞിട്ടുള്ളത്.
ജഡത്തിന് രണ്ടു ദിവസത്തെ പഴക്കമുള്ളതായാണ് നിഗമനം.
മണ്ണാർക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ മെഴുകുംപാറ മിച്ചഭൂമി ഉന്നതിക്ക് സമീപം വനത്തോട് ചേർന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തോട് ചേർന്നുള്ള ചോലയ്ക്കടുത്തായാണ് ജഡങ്ങൾ കണ്ടെത്തിയത്. നീർച്ചാലിലെ ചെളിയിൽ കുടുങ്ങിയ കുട്ടിയാനയെ രക്ഷിക്കുന്നതിനുള്ള ശ്രമത്തിനിടയിലാകും ഇരുവശത്തുമുള്ള പാറക്കെട്ടുകൾക്കിടയിൽ കാട്ടാനകൾ അപകടത്തിൽപ്പെട്ടതെന്നാണ് നിഗമനം. ഫീൽഡ് പരിശോധനയ്ക്കിടെയാണ് ജഡങ്ങൾ കണ്ടെത്തിയതെന്ന് വനപാലകർ അറിയിച്ചു. പതിനാറ് വയസ്സ് മതിക്കുന്ന പിടിയാനയും മൂന്ന് മാസം പ്രായമായ കുട്ടിയാനയുമാണ് ചരിഞ്ഞിട്ടുള്ളത്. ജഡത്തിന് രണ്ടു ദിവസത്തെ പഴക്കമുള്ളതായാണ് നിഗമനം. വനം വകുപ്പ് അധികൃതർ തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കു ശേഷം ജഡങ്ങൾ വ്യാഴാഴ്ച സംസ്കരിക്കുമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. C C N Mannarkkad.
മാധ്യമപ്രവർത്തകർക്കു നേരെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തുടരുന്ന അധിക്ഷേപങ്ങളിൽ പ്രതിഷേധിച്ച് കേരള പത്രപ്രവർത്തക യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. കെ യു ഡബ്ല്യു ജെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ യോഗം ഉദ്ഘാടനം ചെയ്തു.
ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അത് പ്രത്യേകിച്ച് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ ആവുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യങ്ങൾ കൂടും. കാരണം ആധികാരികമായ മറുപടി അവരിൽ നിന്നാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത്തരം ചോദ്യങ്ങളിലൂടെയാണ് വാർത്ത ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഇതിന്റെ ഭാഗമായി സുരേഷ് ഗോപിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ നമ്മൾ ചെല്ലുമ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വളരെ മോശമായ, നമ്മളെ അവഹേളിക്കുന്ന, നമ്മളെ കൊച്ചാക്കുന്ന രീതിയിൽ, നമ്മുടെ മാധ്യമ പ്രവർത്തകരെ വളരെ കൊച്ചാക്കുന്ന രീതിയിൽ അദ്ദേഹം പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
സുരേഷ് ഗോപി തിരുത്താൻ തയ്യാറാകണമെന്നും അല്ലാത്ത പക്ഷം അദ്ദേഹത്തെ തിരുത്തിക്കാൻ തുടർച്ചയായ സമരപരിപാടികളുമായി യൂണിയൻ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. Malappuram press club secretary S Mahesh Kumar അധ്യക്ഷത വഹിച്ചു. Secretary V P Nisar, treasurer P A Abdul Hai, സംസ്ഥാന കമ്മിറ്റി അംഗം C Prajosh Kumar, vice president Geethu Thampi, senior journalist forum ജില്ലാ secretary N V Muhammad Ali, P Shamsuddin എന്നിവർ പ്രസംഗിച്ചു. C C N Malappuram.
വഖഫ് മദ്രസ വിരുദ്ധ നീക്കത്തിനെതിരെ വർഗീയ ധ്രുവീകരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ വ്യാഴാഴ്ച മലപ്പുറം സിവിൽ സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം ജില്ലാ കമ്മിറ്റിയും മദ്രസ മാനേജ്മെന്റ് മലപ്പുറം ഈസ്റ്റ് വെസ്റ്റ് ജില്ലാ കമ്മിറ്റികളും സംയുക്തമായാണ് സമരം നടത്തുന്നത്. മുസ്ലിം ന്യൂനപക്ഷം സകല മേഖലകളിലും പിന്നോക്കമായതിനാൽ അവരുടെ ഉന്നമനത്തിന് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അനുവദിച്ച മദ്രസകൾ അടച്ചുപൂട്ടാനുള്ള കേന്ദ്ര ബാലാവകാശ കമ്മീഷന്റെ തീരുമാനം പ്രതിഷേധാർഹമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മാർച്ചും ധർണയും നടത്തുക അത് നവംബർ പതിനാലാം തീയതി. അതുപോലെ തന്നെ നവംബർ മുപ്പതിന് തിരുവനന്തപുരത്ത് രാജ്ഭവനിലേക്കുള്ള മാർച്ചും ധർണയും. അപ്പം അതിൽ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും നടത്തുന്ന ധർണയും മാർച്ചും അത് ഈ വരുന്ന പതിനാലാം തീയതി വ്യാഴാഴ്ച മലപ്പുറം ജനശ്രദ്ധ ആകർഷിക്കത്തക്ക വിധത്തിൽ ഈ പരിപാടി സംഘടിപ്പിക്കണമെന്ന സാഹചര്യത്തിൽ കലക്ട്രേറ്റിലുള്ള സിവിൽ സ്റ്റേഷനിലുള്ള കേന്ദ്ര സ്ഥാപനങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ സിവിൽ സ്റ്റേഷൻ പരിസരത്താണ് ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ K K S Thangal, U Muhammad Shafi Haji, Abdussamad Pookkottur, Muhammad Ismail Hudawi, Sadiq Hudawi എന്നിവർ പങ്കെടുത്തു. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
മണ്ണാർക്കാട് തെങ്കര മെഴുകുംപാറയിൽ പിടിയാനയെയും കുട്ടിയാനയെയും ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. പതിനാറ് വയസ്സു മതിക്കുന്ന പിടിയാനയും മൂന്ന് മാസം പ്രായമായ കുട്ടിയാനയുമാണ് ചരിഞ്ഞിട്ടുള്ളത്. ജഡത്തിന് രണ്ടു ദിവസത്തെ പഴക്കമുള്ളതായാണ് നിഗമനം. സവോളയടക്കം വിലവർധന പ്രതിസന്ധിയിലെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. ഏഴുമണിക്കു ശേഷം മണ്ണാർക്കാട് ആരും ഇല്ലാത്ത സ്ഥിതിയാണ് ഉള്ളതെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാധ്യമപ്രവർത്തകർക്കു നേരെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തുടരുന്ന അധിക്ഷേപങ്ങളിൽ പ്രതിഷേധിച്ച് കേരള പത്രപ്രവർത്തക യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. കെ യു ഡബ്ല്യു ജെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ യോഗം ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ കലോത്സവത്തിൽ Vaniyamkulam T R K H S എസിലെ ഹയർ സെക്കൻഡറി കുട്ടികൾ തിരുവാതിര കളിയിൽ മാറ്റുരയ്ക്കും. കഴിഞ്ഞ വർഷവും സ്കൂൾ ഉപജില്ലയിൽ വിജയം നേടി ജില്ലാ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.